നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടി വിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എക്സ്ക്ലൂസീവിൽ ഫിൻലൻഡിൽ വന്ന മാറ്റങ്ങളാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. ഇത് പറയാൻ മറ്റൊരു കാരണമുണ്ട്. കേരളത്തിൽ ഇഷ്ടം പോലെ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വിലസുന്ന ഈ അവസരത്തിൽ ഫിൻലൻഡിനെ പറ്റി അവിടെ നടക്കാത്ത കാര്യങ്ങളും അതുപോലെ ആളുകളെ ചാക്കിട്ട് പിടിക്കാൻ മാത്രമായി ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സുവർണകാലമെന്നൊക്കെ പറഞ്ഞ് മനുഷ്യരെ കളിപ്പിച്ച് ഫിൻലാൻഡിലേക്ക് കടത്തിവിടുന്ന ഒരു വലിയ മാഫിയ തന്നെ കേരളത്തിലും ഇന്ത്യയിലുമൊക്കെയുണ്ട്. അവരുടെ പിടിയിൽ പെടാതിരിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് ഞങ്ങൾ ഈ ഫിൻലൻഡ് വാർത്ത ഇവിടെ എക്സ്ക്ലൂസീവായി അവതരിപ്പിക്കുന്നത്. ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കി തന്നത് ഫിൻലൻഡിൽ താമസിക്കുന്ന നവോമി ഷാജഹാൻ എന്ന ആളാണ്. ലോക കേരള സഭയിലെ അംഗവും കൂടിയാണ് നവോമി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നൽകിയ വിശദാംശങ്ങൾ ഞങ്ങൾ നിങ്ങൾക്കായി പങ്കുവയ്ക്കുകയാണ്. ഞാനും ലോക കേരള സഭ അംഗമാണ്. അത്തരത്തിൽ ഞങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിന്റെ പേരിൽ ആളുകൾ ചതിക്കപ്പെടാൻ പാടില്ലെന്നുള്ള ഒരു ലക്ഷ്യത്തിന്റെ പേരിൽ ഈ വിശദാംശങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ, അല്ലെ നിങ്ങൾക്കായി ഞങ്ങൾ എക്സ്ക്ലൂസീവായി പബ്ലിഷ് ചെയ്യുമ്പോൾ ദയവായി മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് അറിയിക്കണമെന്ന അഭ്യർത്ഥനയോടെ എക്സ്ക്ലൂസീവിലേക്ക് കടക്കുകയാണ്. ഫിൻലാൻഡിൽ സ്ഥിര താമസ പെർമിറ്റ് നിയമങ്ങൾ സർക്കാർ കർശനമാക്കി. പെർമിറ്റുകൾ അനുവദിക്കുന്നതിനുള്ള വ്യവസ്ഥകൾ കർശനമാക്കാനുള്ള നിർദ്ദേശങ്ങളുമായി ഫിന്നിഷ് ആഭ്യന്തര മന്ത്രാലയം തിങ്കളാഴ്ചയാണ് പത്രക്കുറിപ്പിലൂടെ വിശദാംശങ്ങൾ അറിയിച്ചത്. സ്ഥിരതാമസ പെർമിറ്റ് ലഭിക്കുന്നതിന് നിലവിൽ തുടർച്ചയായി നാല് വർഷമാണ് രാജ്യത്ത് താമസിക്കേണ്ടത്. പുതിയ നിർദ്ദേശമനുസരിച്ച് തുടർച്ചയായി ഇനി ആറു വർഷം ഫിൻലാൻഡിൽ താമസിക്കുന്നവർക്കായിരിക്കും പെർമിറ്റ് ലഭിക്കുക. ഫിന്നിഷ് അല്ലെങ്കിൽ സ്വീഡിഷ് ഭാഷയിൽ മതിയായ വൈദഗ്ധ്യവും കൂടാതെ രാജ്യത്തെ രണ്ട് വർഷത്തെ പ്രവർത്തന പരിചയവും ഉണ്ടായിരിക്കണം. എന്നിരുന്നാലും ഇതിൽ ചില ഇളവുകളുണ്ട്. പ്രതിവർഷം കുറഞ്ഞത് നാൽപ്പതിനായിരം യൂറോ സമ്പാദിക്കുക, രണ്ട് വർഷത്തെ ജോലിക്കൊപ്പം ഫിൻലൻഡിൽ അംഗീകരിക്കപ്പെട്ട ബിരുദാനന്തര ബിരുദം ഉണ്ടായിരിക്കുക, ഫിന്നിഷ് അല്ലെങ്കിൽ സ്വീഡിഷ് ഭാഷകളിൽ വൈദഗ്ധ്യവും രാജ്യത്തെ മൂന്ന് വർഷത്തെ പ്രവർത്തന പരിചയവും ഉണ്ടായിരിക്കുക എന്നീ മൂന്ന് വ്യവസ്ഥകളിൽ ഏതെങ്കിലും പാലിക്കുന്നവർക്ക് നാല് വർഷത്തെ താമസത്തിന് ശേഷവും സ്ഥിര താമസ പെർമിറ്റുകൾ ലഭിച്ചേക്കും. എന്നാൽ ചില ക്രിമിനൽ കുറ്റങ്ങൾ റെസിഡൻസ് പെർമിറ്റ് അപേക്ഷകളെ ബാധിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ പ്രോഗ്രാമിൽ നിശ്ചയിച്ചിട്ടുള്ള ലക്ഷ്യങ്ങളിലൊന്ന് കുടിയേറ്റക്കാരെ ഫിന്നിഷ് സമൂഹത്തിന്റെ നിയമങ്ങൾ പാലിക്കാനും ജോലി ചെയ്യാനും ഭാഷ പഠിക്കാനും പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് ലക്ഷ്യമെന്നും ആഭ്യന്തരമന്ത്രി മാരി രന്റാനൻ പറഞ്ഞു. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.